സ്വതന്ത്ര ചിന്തകരുടെ കൂട്ടായ്മയായ എസൻസ് ഗ്ലോബലിന്റെ വാർഷിക സമ്മേളനമായ ലിറ്റ്മസ് ഇരുപത്തഞ്ച് ആക്രമണ ഭീഷണിയെ തുടർന്ന് നിർത്തിവച്ചു. thaslima nasreen പങ്കെടുക്കാനിരുന്ന പരിപാടിക്കാണ് ഭീഷണി. ഇപ്പോൾ പരിപാടി നിർത്തിവച്ചിരിക്കുകയാണ്. കൊച്ചി കടവന്ത്രയിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ഒരാൾ തോക്കുമായി പ്രവേശിച്ചതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. ഉദയം പേരൂർ സ്വദേശി തോക്കുമായി പിടിയിലായിട്ടുണ്ട്. പതിനൊന്ന് മണിയോടെയാണ് സ്റ്റേഡിയത്തിന് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന വിവരം പോലീസ് സംഘാടകരെ അറിയിക്കുന്നത്. thaslima nasreen പങ്കെടുക്കുന്ന പരിപാടിക്ക് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടെന്നും ഒരാൾ തോക്കുമായി സ്റ്റേഡിയത്തിൽ കടന്നതായി സംശയിക്കുന്നുവെന്നാണ് പോലീസ് ധരിപ്പിച്ചത്. ഇതേ തുടർന്ന് എല്ലാവരെയും സ്റ്റേഡിയത്തിന് പുറത്തിറക്കി മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പരിശോധിച്ചു. സ്വതന്ത്ര ചിന്തകരുടെ ഏറ്റവും വലിയ സമ്മേളനമാണ് കൊച്ചിയിൽ നടക്കുന്നത്. ശാസ്ത്ര സ്വതന്ത്ര ചിന്താ പ്രസ്ഥാനമാണ് essence global. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസൻസ് ആജീവനാന്ത പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് പ്രശസ്ത ബംഗ്ലാദേശ് എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമായ തസ്ലീമ നസ്രീനാണ്. തസ്ലീമയുടെ സ്ത്രീപക്ഷ രാഷ്ട്രീയവും മതനിഷേധവും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടവും കണക്കിലെടുത്താണ് അവാർഡ്. അമ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അവാർഡ്. കേരളത്തിലെ മതഭീകരതയുടെ ജീവിക്കുന്ന തെളിവായ പ്രൊഫസർ ടി ജെ ജോസഫിൽ നിന്ന് തസ്ലീമ സ്വീകരിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ഭീഷണിയെ തുടർന്ന് എന്തായാലും പരിപാടി ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ശാസ്ത്ര പ്രചരണം, നാസ്തികത, സ്വതന്ത്ര ചിന്ത, മാനവികത തുടങ്ങിയ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രഭാഷകർ, എഴുത്തുകാർ, ചിന്തകർ എന്നിവരെല്ലാം ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു സൈബർ കൂട്ടായ്മയാണ് എസൻസ് എന്ന നിലയിലേക്ക് മാറിയത്. ശാസ്ത്ര പ്രചരണത്തിനുള്ള പൊതുജന വിദ്യാഭ്യാസ പരിപാടിയാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തിൽ പരം അംഗസംഖ്യയുള്ള നാസ്തികനായ ദൈവം ഫേസ്ബുക്ക് ഗ്രൂപ്പിലാണ് എസൻസ് എന്ന ആശയം രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ രൂപം കൊള്ളുന്നത്. ഗ്രൂപ്പിന്റെ സ്ഥാപക അഡ്മിനും എഴുത്തുകാരനും പ്രഭാഷകനുമായ സി രവിചന്ദ്രനാണ് ഈ ആശയം നിർദ്ദേശിക്കുന്നതും പേര് കണ്ടെത്തുന്നതും. പിന്നീട് വന്ന ലോകമെമ്പാടുമുള്ള വിവിധങ്ങളായ എസൻസ് ഗ്രൂപ്പുകളും കൂട്ടായ്മകളുമെല്ലാം നാസ്തികനായ ദൈവം ഗ്രൂപ്പിന്റെ അനുബന്ധങ്ങളാണ്. തെളിവുകൾ എന്തായിക്കൊള്ളട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുകൾ തുടരും എന്ന ഡോഗ്മയെ പൊളിച്ചടുക്കിയാണ് essence global തങ്ങളുടെ പ്രവർത്തനം നടത്തുന്നത്. മതങ്ങളെയും മതേതര അന്ധവിശ്വാസങ്ങളെയും ഒരുപോലെ വിമർശിച്ചുകൊണ്ടാണ് നവനാസ്തികതയുടെ ഈ തരംഗം കേരളത്തിലും മുന്നേറുന്നത്. കമ്മ്യൂണിസവും മാർക്സിസവും പോലുള്ള മതേതരമായ വിശ്വാസ പ്രസ്ഥാനങ്ങളെയും ഹോമിയോ ആയുർവേദം പോലുള്ള സമാന്തര ചികിത്സകളെയും തൊട്ട് ജൈവ കൃഷി പോലുള്ള ആധുനിക അന്ധവിശ്വാസങ്ങളെ വരെ എസൻസ് വിമർശന വിധേയമാക്കുന്നുണ്ട്.
അശാസ്ത്രീയമായ എന്തിനേയും തള്ളി യുക്തിയിലും ശാസ്ത്രബോധത്തിലും അധിഷ്ഠിതമായ ചിന്താധാര വളർത്തിയെടുക്കാനാണ് ലിറ്റ്മസ് കൊണ്ട് ശ്രമിക്കുന്നതെന്ന് എസൻസ് global സംഘാടകർ പറയുന്നു. അടച്ചിട്ട മുറിയിൽ അഞ്ചാറു പേർ എന്നായിരുന്നു മുമ്പ് സ്വതന്ത്ര ചിന്തകരെക്കുറിച്ച് പറഞ്ഞിരുന്നത്. സിംഹവാലൻ കുരങ്ങുകളെപ്പോലെ കേരളത്തിൽ ന്യൂനപക്ഷമാണ് യുക്തിവാദികൾ എന്ന് പറഞ്ഞത് സാക്ഷാൽ ഈ രാഹുൽ ഈശ്വറാണ്. എന്നാൽ ആ കാലം വളരെ പെട്ടെന്ന് മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കൊച്ചി രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം നിറഞ്ഞ സദസ്സ് കണ്ട് അന്ന് പാനലിസ്റ്റായി ഒരു പരിപാടിയിൽ പങ്കെടുത്ത രാഹുൽ ഈശ്വറിന് തന്നെ തിരുത്തേണ്ടി വന്നു. ഇന്ന് സ്വതന്ത്ര ചിന്തകർക്ക് മറ്റുള്ളവരെ അമ്പരപ്പിക്കുന്ന രീതിയിൽ വലിയ സമ്മേളനങ്ങൾ നടത്താൻ കഴിയുന്നുണ്ടെന്നാണ് അവകാശവാദം.